സിയാറത്തിന് പോവുകയാ, ഏർവാടി പോവുകയാ, അല്ലെങ്കിൽ ആറ്റാങ്കരയിൽ പോവുകയാണ്, അല്ലെങ്കിൽ മടവൂര് പോവുകയാ, സിയാറത്തിന് പോവുക. ഇതെന്തൊരു സിയാറത്ത്? ആര് പഠിപ്പിച്ചു ഈ സിയാറത്ത്? അതിന് നേതൃത്വം കൊടുക്കുന്നതാരാണ്? മഅദല്ലാഹ്, അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹറാമാണ്, തനിച്ച ഹറാമാണ് ആ യാത്ര. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിലല്ല ആ പെണ്ണ് യാത്ര ചെയ്യുന്നത്. ഹനഫി മദ്ഹബ് പ്രകാരം മഹറമില്ലാത്ത യാത്ര അത് പാടില്ല, ലാ യജൂസു, ജായിസാവുകയില്ല എന്ന് കിതാബുകളിൽ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. ഖബർ സിയാറത്തിന് വേണ്ടി മഹറമില്ലാതെ, ഭർത്താവില്ലാതെ, മകനില്ലാതെ, ആങ്ങളയില്ലാതെ പോകാൻ പാടില്ല, ഒരു യാത്രയും പാടില്ല. അത് മഖ്ബറ സിയാറത്തെന്ന് മാത്രമല്ല, ഒരു യാത്രയും പാടില്ല, ഹറാമാണ്. ലാ യജൂസു എന്ന് പറഞ്ഞാൽ ജായിസല്ല, അനുവദനീയം അല്ല. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. പിന്നെ പോകാം, പോകാം. എങ്ങനെയാണ് പോകേണ്ടത്? പൂർണ്ണമായ ഹിജാബ് പാലിച്ചുകൊണ്ട് പൊയ്ക്കോ, കുഴപ്പമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വ്യക്തമാണ്. കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹ. മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഖബർ സിയാറത്ത് നിരോധിച്ചിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ അനുവാദം തന്നിരിക്കുന്നു, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്തോളി. പക്ഷേ അതിന്റെ അഹ്കാമുകളൊക്കെ പാലിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യാൻ. ഇന്ന് എത്രയോ മഖ്ബറകളിൽ പെണ്ണുങ്ങൾ കൂടുതൽ, ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളാണ്. സ്ത്രീകളെക്കാൾ കൂടുതൽ മക്ബറകളിൽ, പുരുഷന്മാരെക്കാൾ കൂടുതൽ മക്ബറകളിൽ സ്ത്രീകളാണ്. അപ്പോ മക്ബറയിലെ കമ്മിറ്റിക്കാര് പറഞ്ഞു കൊടുക്കോ ഇത് തെറ്റാൻ? പറയൂല. കാരണം പറഞ്ഞ വരുമാനം കുറയും. ആ മക്ബറയിൽ നിൽക്കുന്ന മുസ്ലിയാമാര് പറയോ? ഇല്ല, പറയൂല. കാരണം അവരുടെ ജോലിയെ ബാധിക്കും, അവരെ ഒന്നെങ്കിൽ പിരിച്ചുവിടും. ഇതാണ് ഇന്ന് കണ്ടു. ദീൻ പറയാൻ ആളില്ല, പറയുന്നില്ല, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയുന്നില്ല. അതാണ് ഇന്ന് ദീനിന്റെ ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് ഒരു പള്ളിയിൽ നിന്നും രാജിവെച്ചു പോയി. പേര് നാഫിഉ മൗലവി എന്നാണ്. അല്ലാഹു തആല അദ്ദേഹത്തിന് ഇസ്സത്ത് കൊടുക്കുമാറാകട്ടെ. എന്തേ പോകാനുള്ള കാരണം? ആ മഹലിൽ ആനയും അംബാനിയും അടങ്ങുന്ന ചന്ദനക്കുട മഹോത്സവം പടച്ചവന്റെ പള്ളിയിൽ വെച്ച് നടത്തുകയാണ്. പള്ളിക്ക് വരുമാനമുണ്ടാക്കാൻ, പള്ളിക്ക് വരുമാനമുണ്ടാക്കാൻ കമ്മിറ്റിക്കാർ നടത്തുന്ന തോന്നിയവാസം. ആ തോന്നിയവാസത്തിന് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ അമർഷം പൂണ്ട് കമ്മിറ്റിക്കാർ ഉസ്താദ് എന്ത് ചെയ്തു? ഇസ്സത്തോടെ, അള്ളാഹു ഇസ്സത്ത് കൊടുത്തല്ലേ, ആ ഇസ്സത്തോടെ ഉസ്താദ് ആ പള്ളിയിൽ നിന്ന് രാജിവെച്ചു പോയി.
അതാണ് ഇസ്സത്ത്, അന്തസ് എന്ന് പറയുന്നത്. അങ്ങനെ വേണം. അള്ളാഹു തആല പണ്ഡിതന്, വലിയ പണ്ഡിത, ഒരുപാട് ഹാഫിളീങ്ങളുള്ള ഒരു കുടുംബത്തെ ഒരു ഉസ്താദാണ്. അതാണ് യഥാർത്ഥ ഇൽമ്. ഇൽമ് എന്ന് പറഞ്ഞാൽ അതാണ്. കാരണം യഥാർത്ഥ ഇൽമ ഒരാളിലുണ്ടെങ്കിൽ ആ ഇൽമ് പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുക. അതിന് തടസ്സമാകുമ്പോ അവിടെ പിന്നെ നിൽക്കേണ്ട ആവശ്യമില്ല, അവിടെ പിന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ധീരമായ ധീരമായ ഇടപെടൽ അവിടെ നടത്തണം. ആദർശം പറയണം. കുലിൽ ഹഖ വലൗ കാന മുറ, എത്ര കയ്പുള്ളതാണെങ്കിലും സത്യം തുറന്നു പറയണമെന്നല്ലേ. ആദർശബോധമുള്ളവരാകണം പണ്ഡിതന്മാർ. ആ ആദർശം തുറന്നു തന്നെ പറയണം. ആരുടെ മുമ്പിൽ അടിയറ വയ്ക്കാതെ, ആരുടെ മുമ്പിൽ മുട്ടുമടക്കാതെ തുറന്നു പറയണം. ദീനിന്റെ നിലപാട്, ശരിയായ നിലപാട്, മതത്തിന്റെ നിലപാട് ഇതാണ് എന്ന് തുറന്നു പറയണം. അത് പറയുമ്പോൾ ഒരു പക്ഷെ ജോലി നഷ്ടപ്പെട്ടേക്കാം, ശമ്പളം വെട്ടിച്ചുരുക്കിയേക്കാം, അതൊന്നും നമ്മുടെ വിഷയമല്ല. അങ്ങനെ ധീരമായി പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ആ പള്ളിയിൽ രാജിവെച്ച് പോകേണ്ടി വന്നത്. അല്ലാഹു തആല ഖൈറായ ഇടം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹവും ഞാനും തമ്മിൽ വ്യക്തിബന്ധങ്ങളില്ല, പക്ഷേ അതാണ് നിലപാട്, ദീനിന്റെ നിലപാട് അതാണ്. അങ്ങനെ വേണം ആലിമീങ്ങൾ. അല്ലാതെ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വലിയ ഉസ്താദ് പറയുന്നത് പോലെ ആളുകൾ വരുമ്പോ എങ്ങെങ്ങേന്നും പറഞ്ഞിരിക്കാതെ ദീനിന്റെ നിലപാട് പറയണം. ഒരു പെണ്ണ് ഓടി വന്ന് എന്റെ തലയിൽ ആ പട്ടൊന്ന് വെച്ച് മന്ത്രിച്ചെന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോ അങ്ങോട്ട് നിന്ന് മുസ്ലിയാരെ ഓതി കൊടുക്കലല്ല വേണ്ടത്, മാറി നിൽക്കാൻ പറയണം, മാറി നിൽക്കാൻ പറയണം. സ്ത്രീകൾക്ക് വേറെ സ്ഥലം, ഇവിടെ ഔറത്ത് വെളിവാക്കിക്കൊണ്ട് ഔലിയാക്കന്മാരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്ന പെണ്ണിന്റെ തലയിലേക്ക് പട്ടുവെച്ച് മന്ത്രിക്കലല്ല എന്റെ പണി, അത് ഹറാമാണ് എന്ന് പറയാനുള്ള ധീരത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഹറാമുകൾ നടക്കുന്നു, അതാണ് ഇന്ന് കൂടുതലായി കൂടുതലായി ഹറാമുകൾ. കമ്മിറ്റിക്കാർക്കോ എങ്ങനെങ്കിലും പണം ഉണ്ടാക്കണം, ദീപസ്തംഭം മഹാചര്യം, എനിക്കും കിട്ടണം പണം. ഇതാണ് മഹല്ല് കമ്മിറ്റിയുടെ അവസ്ഥ. ഏത് മഹല്ല് കമ്മിറ്റിയും, മക്ബറകളുള്ള ഏത് മഹല്ല് കമ്മിറ്റിയുടെയും അവസ്ഥ ഇതാണ്. എന്ത് അനാചാരം നടത്തിയിട്ടും, എന്ത് അനാശാസ്യത നടത്തിയിട്ടും, എന്ത് അശ്ലീലതകൾ നടത്തിയിട്ടും, എന്ത് കോപ്രാട്ടുകൾ കാട്ടിക്കൂട്ടിയിട്ടും, എന്ത് ചന്ദനക്കുട മഹോത്സവം നടത്തിയിട്ടും കുറെ പണം ഉണ്ടാക്കണം എന്നതാണ് ജമാഅത്ത് കമ്മിറ്റികളുടെ ഇന്നത്തെ ഒരു പുതിയ ട്രെൻഡ്. അല്ലാഹു തആല അത്തരം വിപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആചാരങ്ങളുണ്ട്, ആ ആചാരങ്ങളെ മറച്ചു പിടിച്ച് അനാചാരങ്ങളുടെ പിന്നാലെ പോകരുത്. ഇത് പരിശുദ്ധമായ ദീനാണ്. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന വ്യക്തമായ മാർഗനിർദ്ദേശം നമുക്ക് നമ്മുടെ മുൻഗാമികൾ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതിനപ്പുറത്തേക്ക് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു കൂട്ടേണ്ടതല്ല ദീൻ എന്ന് പറയുന്നത്. അല്ലാഹു തആല ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട നാഫി ഉസ്താദിനെ പോലെ ധീരമായി നിലപാടുകൾ പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഖബർ സിയാറത്ത് അത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യണം. ഖബർ സിയാറത്ത് സുന്നത്താണ് പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക് കറാഹത്താണ്. ഔലിയാക്കന്മാരുടെ മക്ബറകളിലേക്ക് അവരുടെ പൊരുത്തം ആഗ്രഹിച്ചാണ് നിങ്ങൾ പോകുന്നത്. സുന്നത്തായ ഒരു ഖബർ സിയാറത്തിന് വേണ്ടി നിങ്ങൾ ആയിരക്കണക്കിന് ഹറാമുകൾ ചെയ്തിട്ട് പോകുമ്പോ ആ മക്ബറയിൽ കിടക്കുന്ന മഹാന്റെ പൊരുത്തമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്, പൊരുത്തക്കേടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാഹു തആല ചിന്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഖബർ സിയാറത്തിന് വേണ്ടി ചെന്നാലോ, അവിടെ ചെന്നാൽ എന്താണ് ചെയ്യേണ്ടത്? തുസ്തഹബു ഖിറാഅത ഖിറാഅത്തു സൂറത്തു യാസീൻ, യാസീൻ സൂറത്ത് ഓതൽ സുന്നത്താണ്. എന്ത് സിയാറത്തിൽ ഖുബൂർ, ഖബറുകൾ സിയാറത്ത് ചെയ്യുമ്പോ ആ ഖബറിന്റെ അടുത്ത് നിന്ന് എന്ത് ചെയ്യണം? സൂറത്ത് യാസീൻ ഓതണം. അത് സുന്നത്താണ്. വാപ്പാന്റെ ആണെങ്കിലും ഉമ്മാന്റെ ആണെങ്കിലും ഖബറിലെ മക്ബറയിലേക്ക് സിയാറത്തിന് പോകുമ്പോ അവിടെ നിന്നുകൊണ്ട് സൂറത്ത് യാസീൻ ഓതണം. രണ്ട് രീതി മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഖിബ്ലയ്ക്ക് നേരെ നിന്നുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അതല്ല, ചില ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞു മയ്യത്തിന്റെ മുഖം ആ മുഖത്തേക്ക്, അപ്പം മയ്യത്തിന്റെ ഖബറിന്റെ ഓപ്പോസിറ്റ് നിന്നുകൊണ്ട്, അഥവാ മയ്യത്തിന്റെ മുഖം എങ്ങോട്ടാണോ ഇരിക്കുന്നത് ആ മുഖത്തിന്റെ ഓപ്പോസിറ്റ് നിന്നുകൊണ്ട് എന്ത് ചെയ്യാം? ദുആ ചെയ്യാം, ഖുർആൻ ഓതാം. സൂറത്ത് യാസീൻ ഓതൽ പ്രത്യേകം സുന്നത്താണ്. യുക്രഹു കറാഹത്താണ്. വതുൽ ഖുബൂരി ബിൽ അഖ്ദാം, കാലുകൾ കൊണ്ട് ഖബറിന്റെ മേൽ ചവിട്ടൽ കറാഹത്താണ്.